അമിതമായിട്ട് ഉപ്പുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ്. അമിതമായിട്ട് ഉപ്പുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ഈ അച്ചാറുകൾ, ഉണക്കമീൻ, പപ്പടം, ബേക്കറി സ്നാക്സ്, മിച്ചർ പോലുള്ള സാധനങ്ങൾ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സോസ്, പിന്നെ ഫാസ്റ്റ് ഫുഡ് സാധനങ്ങൾ, ഇതൊക്കെയാണ്. ഈ WHOയുടെ, അതായത് ഈ ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്കനുസരിച്ച് മുതിർന്ന പ്രായപൂർത്തിയായ ഒരാൾ ഒരു ദിവസം ഒരു 5 ഗ്രാമിൽ താഴെ മാത്രമേ ഉപ്പ് കഴിക്കാവൂ എന്നാണ്. ഈ അതിൽ കൂടുതൽ ഉപ്പ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉപ്പായിട്ട് കറികളിൽ ചേർക്കുന്നത് മാത്രമല്ല, ഈ പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കുന്നതിനകത്ത് തന്നെ സ്വാഭാവികമായിട്ട് ഉപ്പടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമിതമായിട്ട് ഉപ്പ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ BP കൂടുക, പിന്നെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാകുക, സ്ട്രോക്ക്, പക്ഷാഘാതം ഉണ്ടാകുക, കിഡ്നി സ്റ്റോൺസ് ഉണ്ടാകുക, കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാകുക, പിന്നെ വെള്ളം ശരീരത്തിൽ കെട്ടിക്കിടന്നിട്ട് മുഖത്ത് കാലിലൊക്കെ നീരുണ്ടാകുക, കൂടാതെ ശരീരത്തിൽ നിന്ന് കാൽസ്യം അമിതമായിട്ട് നഷ്ടപ്പെട്ടിട്ട് എല്ലിന് തേയ്മാനം ഉണ്ടാകുക, സന്ധിക്ക് പ്രശ്നങ്ങളുണ്ടാകുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് അത്തരത്തിലുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ചെറിയ ചില ടെക്നിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറിനകത്തും ചപ്പാത്തി മാവിനകത്തും ഒക്കെ ഡയറക്റ്റ് ഉപ്പ് ചേർക്കുന്നതിന് പകരം അതല്ലാതെ തന്നെ ഉണ്ടാക്കുക. എന്നിട്ട് കറിക്കകത്ത് ഉപ്പ് ചേർത്താൽ മതി ആവശ്യത്തിന്. പിന്നെ ടേബിളിൽ ഉപ്പ് കൊണ്ട് വെക്കാതിരിക്കുക. പിന്നെ അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്ഥിരമായിട്ട് വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് ഒന്ന് കുറയ്ക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഉപ്പിൻ്റെ യൂസേജ് ഒത്തിരി കുറയും. ഈ ഉപ്പ് ഒഴിവാക്കുമ്പോൾ ടേസ്റ്റ് കുറയുന്നതായിട്ട് തോന്നുവാണെങ്കിൽ അതിന് വേണമെങ്കിൽ നമുക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ കുരുമുളകോ ഇഞ്ചിയോ ഒക്കെ ചേർത്തിട്ട് ടേസ്റ്റ് കൂട്ടാവുന്നതുമാണ് ഭക്ഷണത്തിൻ്റെ.